വീണ്ടും Flames and Happiness എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ മാർട്ടിൻ. ഹിറ്റാച്ചി എ ടി എമ്മിലൂടെ കുറേ ബാങ്കുകളിലേക്ക് നമ്മുടെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ മറ്റൊരാളുടെ അക്കൗണ്ടിലേക്കോ നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാനാകും. അതെങ്ങനെ ചെയ്യാമെന്നതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് അറിയണമെന്നുള്ളവർക്ക് അതിൻ്റെ പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ അവസാന സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോ ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഞാൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, അങ്ങനെ നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് ചില സമയത്തൊക്കെ, എപ്പോഴും അല്ല, എപ്പോഴെങ്കിലുമൊക്കെ, ഒരുപക്ഷെ ഇതിൽ കുറേ പേർക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടാവില്ല, എന്നാൽ സ്ഥിരമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ചിലർക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് മെഷീനിലേക്ക് നമ്മൾ ക്യാഷ് വെച്ച് കൊടുക്കുകയും അത് മെഷീനിലേക്ക് കയറിപ്പോവുകയും ചെയ്യുന്നു. പക്ഷേ നമ്മുടെ അക്കൗണ്ടിലേക്കാണോ അല്ല വേറൊരാളുടെ അക്കൗണ്ടിലേക്കാണോ നമ്മൾ ആ ക്യാഷ് അയച്ചത്, ആ അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറിയതുമില്ല. അങ്ങനത്തെ സംഭവങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മളുടെ ക്യാഷ് മെഷീനിലേക്ക് കയറിപ്പോയിട്ട് അക്കൗണ്ടിലേക്ക് വരാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ക്യാഷ് പോയ പോലെയാണല്ലോ എന്ന് പലരും പേടിക്കാറുണ്ട്. ഒരു പേടിയും പേടിക്കണ്ട. കാരണം നമ്മൾക്ക് അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ക്യാഷ് ബാങ്കിൻ്റെ അഞ്ച് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് അത് ട്രാൻസ്ഫറായി വരുന്നതാണ്. അത് അതെങ്ങനെ ചെയ്യാമെന്നതിനെക്കുറിച്ചാണ് ഞാൻ വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോയാണിത്. നിങ്ങളെപ്പോലെ നിങ്ങളുടെ സുഹൃത്തുക്കളും ഹിറ്റാച്ചി എ ടി എം ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പോൾ അവർ ഈ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയാനായിട്ട് ഈ വീഡിയോ ഈ വീഡിയോയ്ക്ക് താഴെയായി കാണുന്ന ഷെയർ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് വാട്സപ്പിലും ഫേസ്ബുക്കിലൂടെയുമൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്ത് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ ഹോം സ്ക്രീനിൽ പെട്ടെന്ന് കാണാനാകും. അതിൽ പ്രസ് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഇനി ഇങ്ങനെയൊരു പ്രശ്നം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം. നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് എ ടി എമ്മിൻ്റെ നെറ്റ് എറർ കാരണം, അതായത് നെറ്റിൻ്റെ കണക്ടിവിറ്റിയുടെ പ്രശ്നം കാരണം ഇങ്ങനെ സംഭവിക്കാം. അല്ലെങ്കിൽ നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് കുറേ സമയമെടുത്തൊക്കെ ചിലർ ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ട്. അതായത് ക്യാഷൊക്കെ കീശയിൽ നിന്ന് എടുത്ത് എണ്ണി എണ്ണി നോക്കി കുറേ ടൈമാക്കി അതിൽ വെച്ച് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഓപ്ഷനുകൾ സെലക്ട് ചെയ്യുമ്പോഴും കുറേ സമയം നോക്കി നോക്കി സെലക്ട് ചെയ്യുക, പിന്നെ കുറേ ടൈം എടുത്ത് ചെയ്യുക. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ആ ട്രാൻസാക്ഷൻ ടൈംഡ് ഔട്ട് എന്ന് വരും. അതായത് ഒരുപാട് ടൈം എടുത്തു കഴിഞ്ഞാൽ ആ ട്രാൻസാക്ഷൻ വന്നിട്ട് ടൈംഡ് ഔട്ടാകും. അങ്ങനെ വരുമ്പോഴും ഇത് സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെ ടൈംഡ് ഔട്ടെന്ന് വരാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ക്യാഷ് വെച്ച് കൊടുക്കുമ്പോൾ അതിൽ ചില നോട്ടുകൾ കംപ്ലൈൻറ്റ് ഉണ്ടാവും. അതായത് മടങ്ങിയതോ ചുക്കി ചുളിഞ്ഞതോ അല്ലെങ്കിൽ എന്തെങ്കിലും കറയൊക്കെ ഉള്ളതോ ആയിരിക്കാം. അപ്പോൾ അത്തരം നോട്ടുകൾ അപ്പോൾ തന്നെ മെഷീനിൽ നിന്ന് റിട്ടേൺ വരും. അങ്ങനെ റിട്ടേൺ വരുമ്പോൾ നമ്മൾ ആ ക്യാഷ് എടുത്തതിന് ശേഷം വീണ്ടും അതിനെ പലതവണ എന്തൊക്കെയോ ചെയ്തിട്ട് വീണ്ടും വീണ്ടും ചിലർ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ വീണ്ടും അത് തിരിച്ചു തന്നെ വരും. അങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുമ്പോഴൊക്കെ കുറേ സമയമെടുക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ അങ്ങനെ ആ തിരിച്ചു വരുന്ന ക്യാഷ് മടക്കൊക്കെ ഉള്ളതാണെങ്കിൽ മടക്ക് നിവർത്തിയിട്ട് വെച്ചാൽ അത് കയറിപ്പോകും. പക്ഷേ അതിൽ കുറേ കറകളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വീണ്ടും വീണ്ടും തിരിച്ചു വരും. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ ആ ക്യാഷ് മാറ്റിയിട്ട് നിങ്ങളുടെ കയ്യിൽ വേറെ ക്യാഷ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ട്രാൻസാക്ഷൻ തന്നെ ഒഴിവാക്കാനായിട്ട് ക്യാൻസൽ എന്ന ഓപ്ഷൻ ആ സ്ക്രീനിൽ തന്നെ താഴെയായിട്ട് കാണാം. അതിൽ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ആ ക്യാഷ് മൊത്തം റിട്ടേൺ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ആ കൺഫേം ബട്ടണിൽ പ്രസ് ചെയ്ത് ആ കയറിപ്പോയ ക്യാഷിനെ ഡെപ്പോസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ ട്രാൻസാക്ഷൻ ടൈംഡ് ഔട്ട് എന്ന് വരില്ല. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ക്യാഷ് വെച്ച് കൊടുക്കുമ്പോൾ ആ ക്യാഷ് മെഷീനിലേക്ക് കയറിപ്പോയിട്ട് അത് കൗണ്ട് ചെയ്യുന്ന സമയത്ത് മെഷീനിൻ്റെ ആ കൗണ്ട് ചെയ്യുന്ന ഭാഗത്തൊക്കെ കുടുങ്ങിപ്പോയിട്ടും ഇതേപോലെ ഡെപ്പോസിറ്റ് ആയത് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറാതിരിക്കാം. അപ്പോൾ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഡെപ്പോസിറ്റ് ആകുന്നത് നമുക്ക് തടസ്സമായി മാറുന്നത്, അതായത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറാതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സന്ദർഭങ്ങൾ ഒന്ന്, നെറ്റിൻ്റെ എറർ വന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതേപോലെ ക്യാഷ് കുടുങ്ങിപ്പോകുന്ന പ്രശ്നവും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ കുറേ ടൈം എടുത്തിട്ട് ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കുക, പെട്ടെന്ന് ട്രാൻസാക്ഷൻ നടത്താൻ ശ്രമിക്കുക. അങ്ങനെ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാം. ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറാതിരുന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഹിറ്റാച്ചിയുടെ ഒരു എ ടി എം കൗണ്ടറാണ്. ഇപ്പോൾ ഇവിടെ ചുമരിൽ കണ്ടില്ലേ, ഈ ഒരു നോട്ടീസ് എല്ലാം ഹിറ്റാച്ചി എ ടി എമ്മുകളുടെ കൗണ്ടറുകളിലും പതിച്ചിട്ടുണ്ടാവും. ഇതിൽ ടോൾ ഫ്രീ നമ്പറുണ്ട് ഹിറ്റാച്ചിയുടെ. അപ്പോൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചുകൊണ്ട് അവരുമായിട്ട് ഈ കാര്യം പറഞ്ഞ് നിങ്ങൾ എത്ര രൂപയാണോ സെൻഡ് ചെയ്തത് ആ ക്യാഷ് പറഞ്ഞ് നിങ്ങൾക്ക് അവരുടെ നേരിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാം. എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് ഞാൻ പിന്നെ പറയാം. ഇനി മറ്റൊരു മാർഗം എന്താണെന്ന് വെച്ചാൽ, പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ടോൾ ഫ്രീ നമ്പറിൽ നിങ്ങൾ ഇങ്ങനെ വിളിച്ചിട്ട് അതുവഴി അത് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ വിളിക്കുന്ന ഭാഗത്ത് ഫോൺ എടുക്കുന്നവർ ഹെഡ് ഓഫീസിലൊക്കെ ഇംഗ്ലീഷ് മാത്രം അറിയാവുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഹിന്ദി മാത്രം അറിയാവുന്നവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തമിഴ് ഭാഷയോ മറ്റോ സംസാരിക്കുന്നവരായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ഭാഷ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഷയിൽ സംസാരിച്ച് ഈ പ്രശ്നം പരിഹരിക്കാം. അല്ലെങ്കിൽ ഭാഷ ഒരു പ്രശ്നമാവുകയാണെങ്കിൽ നിങ്ങൾക്കത് ശരിക്ക് പറയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല മാർഗം എന്താണെന്ന് ഞാൻ പറയാം. നിങ്ങൾ ഏത് എ ടി എം കൗണ്ടറിലാണോ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ നോക്കിയത് ആ എ ടി എമ്മിൻ്റെ ഫ്രാഞ്ചൈസിയുടെ നമ്പറും അവിടെ എവിടെയെങ്കിലും ഭിത്തിയിൽ കൊടുത്തിട്ടുണ്ടാവും. അയാളാണ് ശരിക്ക് ആ ഒരു എ ടി എമ്മിൻ്റെ ഉടമസ്ഥൻ. ശരിക്കും ഉടമസ്ഥൻ എന്ന് പറയുന്നത് Hitachi A T M company തന്നെയാണ് കേട്ടോ. ഇയാൾ ഫ്രാഞ്ചൈസിയായി നടത്തുന്നതാണ്. അതുകൊണ്ട് അയാൾക്ക് അതിലൊരു മാസം ഒരു പ്രോഫിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എ ടി എമ്മിൻ്റെ അവിടുത്തെ ഒരു ഉടമസ്ഥൻ എന്ന് അയാളെ പറയാം. അപ്പോൾ അയാളാണ് അതിൻ്റെ ഓപ്പറേറ്റർ. അപ്പോൾ ആ ഓപ്പറേറ്ററിൻ്റെ നമ്പറും അവിടെ ഉണ്ടാകും. ആ നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. നിങ്ങളിങ്ങനെ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ക്യാഷ് അക്കൗണ്ടിലേക്ക് കയറിയാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് മെഷീനിൽ നിന്ന് ഒരു റെസിപ്റ്റ് ലഭിക്കും. ആ റെസിപ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു റെസിപ്റ്റ് ഒരു പ്രധാനപ്പെട്ട പ്രൂഫാണ്. അതുകൊണ്ട് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ വരുന്ന ആ റെസിപ്റ്റിനെ എടുത്തിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ആ ക്യാഷ് കയറിയിട്ടുണ്ടെന്ന് ഉറപ്പായാൽ മാത്രമേ ആ റെസിപ്റ്റ് ചുരുട്ടി കളയാവൂ. അല്ലെങ്കിൽ നിങ്ങൾ ആ ആ ഒരു റെസിപ്റ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് ഈ ക്യാഷിന് വേണ്ടിയിട്ട് ഇവരോട് സംസാരിക്കേണ്ടത്. അപ്പോൾ ആ റെസിപ്റ്റ് രണ്ട് രീതിയിൽ മൂന്ന് രീതിയിൽ വരും. അതിൽ ഒന്നിൽ വന്നിട്ട് സക്സസ്ഫുള്ളി എന്ന് കാണിച്ചിട്ടുണ്ടാവും. മറ്റൊന്നിൽ ഇപ്പം നിങ്ങളിവിടെ സ്ക്രീനിൽ കാണുന്ന പോലെയായിരിക്കും റെസിപ്റ്റ് വരിക. ഇപ്പം ഇവിടെ കണ്ടില്ലേ, ഈ ഡെപ്പോസിറ്റ് സക്സസ്ഫുള്ളി എന്ന് കാണിച്ചിരിക്കുന്നു. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്കുള്ള ഒരു മൂന്ന് ക്വസ്റ്റ്യൻ മാർക്ക് പോലെ കാണുന്നില്ലേ? അങ്ങനെ റെസിപ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾ അയച്ച ആളുടെ അക്കൗണ്ടിലേക്കോ കയറിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇനി അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലത്തെ ഒരു റെസിപ്റ്റാണ് വരുന്നതെങ്കിൽ ഇപ്പം ഇതിൽ കണ്ടില്ലേ ട്രാൻസാക്ഷൻ ടൈംഡ് ഔട്ട് എന്ന് കാണിച്ചിരിക്കുന്നു. അപ്പോൾ ടൈംഡ് ഔട്ട് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ താഴെ പ്ലീസ് കോൺടാക്റ്റ് ബ്രാഞ്ച് എന്നൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു റെസിപ്റ്റാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ക്യാഷ് ആ അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ലെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ രണ്ട് റെസിപ്റ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിൽ ഫോട്ടോ എടുത്ത് നിങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. കാരണം അതാണ് ഒരു പ്രധാനപ്പെട്ട പ്രൂഫ്. ഇനി ഓപ്പറേറ്ററെ വിളിച്ചിട്ട് എന്താണ് പറയേണ്ടതെന്ന് പറയാം. ഇപ്പം നിങ്ങളൊരു അയ്യായിരം രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതെങ്കിൽ ആ ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ക്യാഷ് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ച് കയറണം. അപ്പോൾ അതിന് എന്താണ് വേണ്ടതോ അത് നിങ്ങൾ ചെയ്യുക പറഞ്ഞിട്ട് അയാളോട് പറയുക. അപ്പോൾ അയാൾ ആദ്യം പറയും, നിങ്ങൾ ആദ്യം നിങ്ങളുടെ അക്കൗണ്ടിൽ ക്യാഷ് കയറിയോ ഇല്ലയോ എന്നുള്ളത് കൺഫേം ചെയ്യുക എന്ന് പറയും. അപ്പോൾ ബാലൻസ് ചെക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ബാങ്കിൻ്റെ ക്യാഷാണോ ഡെപ്പോസിറ്റ് ചെയ്യാൻ നോക്കിയത്, ഇപ്പോൾ ഉദാഹരണത്തിന് കനറ ബാങ്ക് ആണെങ്കിൽ കനറ ബാങ്കിൻ്റെ ആപ്പ് നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ ആ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിലൂടെ സ്റ്റേറ്റ്മെൻറ്റിലൂടെ നിങ്ങൾക്ക് ആ ക്യാഷ് കയറിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റും. അല്ലെങ്കിൽ നേരെ കനറ ബാങ്കിൽ പോയിട്ട് ആ ക്യാഷ് കയറിയിട്ടുണ്ടോ എന്ന് അവരെ സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അതിലൂടെ അറിയാൻ പറ്റും. അങ്ങനെ കയറിയിട്ടില്ല എന്നാണെങ്കിൽ അത് കൺഫേം ചെയ്തതിന് ശേഷം നിങ്ങൾ അയാളെ വിളിച്ചാൽ മതിയാകും. അപ്പോൾ അങ്ങനെ ഓപ്പറേറ്റർ വിളിക്കുമ്പോൾ നിങ്ങൾ അയാളുടെ ആ ഫോൺ നമ്പർ മിക്കവാറും വാട്സപ്പ് നമ്പർ തന്നെയായിരിക്കും. അപ്പോൾ വാട്സപ്പിലേക്ക് നിങ്ങൾ ഈ റെസിപ്റ്റിനെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ചെയ്യണം. നിങ്ങൾ ഏത് എ ടി എം കാർഡ് ഉപയോഗിച്ചുകൊണ്ടാണോ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ നോക്കിയത്, ആ എ ടി എം കാർഡിൻ്റെ നമ്പറും നിങ്ങൾ അയാൾക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലത്തെ എ ടി എം കാർഡ് ആണെന്നിരിക്കട്ടെ, നിങ്ങളുടെ എ ടി എം കാർഡ് ഇതാണെന്ന് ഇരിക്കട്ടെ. അപ്പോൾ ഇതിൽ കണ്ടില്ലേ ഒരു വലിയൊരു നമ്പർ കണ്ടില്ലേ, ആ നമ്പറാണ് എ ടി എം കാർഡിൻ്റെ നമ്പർ. അല്ലാതെ നിങ്ങളുടെ എ ടി എമ്മിൻ്റെ പിന്നല്ല കേട്ടോ. ഈ നമ്പറാണ് നമ്മൾ സെൻഡ് ചെയ്യേണ്ടത്. പക്ഷേ ഈ നമ്പർ നിങ്ങൾ മുഴുവനായിട്ടും സെൻഡ് ചെയ്യണമെന്നില്ല. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം കാണുന്ന ആ നാലക്കങ്ങൾ ആദ്യം ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഒരു സ്പേസോ അല്ലെങ്കിൽ സ്റ്റാറോ കുറേ എണ്ണം പ്രസ് ചെയ്ത് വിടുക, അല്ലെങ്കിൽ ഡോട്ട്സോ പ്രസ് ചെയ്ത് വിടുക. എന്നിട്ട് അവസാനം കാണുന്ന ആ നാലക്കങ്ങളില്ലേ അതും ടൈപ്പ് ചെയ്യുക. അതായത് ആദ്യത്തെ നാലക്കങ്ങൾ ടൈപ്പ് ചെയ്യുക, പിന്നെ കുറച്ച് കുത്തൊക്കെ ഇട്ടിട്ട് അവസാനത്തെ നാലക്കങ്ങൾ ടൈപ്പ് ചെയ്യുക. അങ്ങനെയാണ് നിങ്ങൾ വാട്സപ്പിൽ അയാൾക്ക് നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ നമ്പർ സെൻഡ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു മിസ്റ്റേക്ക് ആകുമെന്ന് തോന്നുകയാണെങ്കിൽ, കാരണം നിങ്ങൾ ഏത് നിങ്ങൾ ആ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന ആ കാർഡ് നമ്പർ കറക്റ്റ് അല്ലെങ്കിൽ അത് പ്രശ്നമാണ്. കാരണം ആ എ ടി എം കാർഡിൻ്റെ നമ്പറിലേക്കാണ് ഹിറ്റാച്ചി കമ്പനിക്ക് ആ ക്യാഷ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് കാർഡ് നമ്പർ കറക്റ്റ് ആയിരിക്കണം. അപ്പം നിങ്ങൾക്കത് ടൈപ്പ് ചെയ്യുമ്പോൾ പ്രശ്നമാകുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എ ടി എം കാർഡിൻ്റെ ആ കാർഡ് നമ്പർ വരുന്ന ഭാഗം ഫോട്ടോ എടുത്തിട്ട് അതും നിങ്ങൾക്ക് അതും ആ റെസിപ്റ്റും ചേർത്ത് നിങ്ങൾക്ക് ഈ ഓപ്പറേറ്റർക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കതൊരു പ്രൈവസിയുടെ കാര്യത്തിലൊക്കെ സെക്യൂരിറ്റിയുടെ കാര്യത്തിലൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ആ നാലക്കങ്ങൾ വീതം ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ ഓപ്പറേറ്റർക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ എന്താണ് ചെയ്യുക എന്ന് വെച്ചാൽ, അയാളുടെ എ ടി എമ്മിന്, അതായത് നിങ്ങൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാൻ നോക്കിയ ആ എ ടി എമ്മിന് ഒരു I D ഉണ്ട്. ഉദാഹരണത്തിന് M C R M five double three seven ആണ് ആ I D എന്നിരിക്കട്ടെ. ഇങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ I D കേട്ടോ. അപ്പോൾ അയാൾ ആ I D വെച്ചുകൊണ്ട് ഒരു മെയില് ഹിറ്റാച്ചിയുടെ കമ്പനിക്ക് സെൻഡ് ചെയ്യുന്നതാണ്. അതെങ്ങനെയാണ് സെൻഡ് ചെയ്യുക എന്ന് വെച്ചാൽ, ഈ ഐ ഡിയെ ടൈറ്റിലായി കൊടുത്തുകൊണ്ട് ഡെപ്പോസിറ്റ് ഇഷ്യൂ എന്ന് പറഞ്ഞ് അയാൾ മെയില് ടൈറ്റിലായിട്ട് ടൈപ്പ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ താഴെ വിഷയങ്ങൾ കൊടുക്കും. വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇന്ന എ ടി എം ഐ ഡിയിൽ നിന്ന് ഇത്ര ഡേറ്റിൽ ഇന്ന സമയത്ത് ഇന്ന എ ടി എം കാർഡ്, അതായത് നിങ്ങൾ എ ടി എം കാർഡിൻ്റെ നമ്പർ സെൻഡ് ചെയ്തിട്ടുണ്ടല്ലോ, ആ എ ടി എം കാർഡ് നമ്പറിൽ ഒരാൾ അയ്യായിരം രൂപ അല്ലെങ്കിൽ നിങ്ങൾ അയച്ച ആ രൂപ സെൻഡ് ചെയ്തിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ ട്രൈ ചെയ്തു. പക്ഷേ മെഷീനിലേക്ക് ക്യാഷ് കയറിപ്പോയി, പക്ഷേ അയാളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറിയതുമില്ല. അപ്പോൾ അതുകൊണ്ട് ഹിറ്റാച്ചി കമ്പനി ദയവായിട്ട് അത് പരിശോധിച്ച് അയാളുടെ അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാൾ മെയിൽ ചെയ്യുക. അപ്പോൾ അതോടൊപ്പം തന്നെ അയാളുടെ എ ടി എം കാർഡ് നമ്പറും അതുപോലെ അയാളുടെ ആ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോഴുള്ള റെസിപ്റ്റും കൂടി ഇയാൾ ആ മെയിലിൽ അറ്റാച്ച് ചെയ്തുകൊണ്ടാണ് അത് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഹിറ്റാച്ചി കമ്പനി ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അയാൾക്ക് റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ആ റിപ്ലൈയിൽ ഇതായിരിക്കും ഉണ്ടാവുക, ഞങ്ങളുടെ ഇത് ചെക്ക് ചെയ്യുന്ന ടീമിലേക്ക് ഞങ്ങൾ ഈ മെയിൽ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ചെക്ക് ചെയ്തതിന് ശേഷം ബാങ്കിൻ്റെ അഞ്ച് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ ഇത് ശരിയാണെങ്കിൽ, അതായത് ക്യാഷ് അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല എന്ന് ഉറപ്പാണെങ്കിൽ അഞ്ച് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ ആ ക്യാഷ് ആ ഒരു എ ടി എം കാർഡിൻ്റെ ആ ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവർ റിപ്ലൈ തരുന്നതാണ്. അങ്ങനെ അവർ റിപ്ലൈ ചെയ്തതിൻ്റെ അടുത്ത ദിവസം തന്നെ വീണ്ടും ആ ഒരു മെയിലിലേക്ക് വീണ്ടും റിപ്ലൈ വരുന്നതാണ്. അതെന്താണെന്ന് വെച്ചാൽ ട്വൻറ്റി ഫോർ ഹവേഴ്സിനുള്ളിൽ ഈ ക്യാഷ് അയാളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആകുന്നതാണ് എന്നായിരിക്കും ആ ഒരു റിപ്ലൈ വരിക. അപ്പോൾ അങ്ങനെ ഒരു റിപ്ലൈ വരുമ്പോൾ തന്നെ അവർ ക്യാഷ് ആ എ ടി എം കാർഡുമായി ബന്ധപ്പെട്ട അക്കൗണ്ടിലേക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ക്യാഷാണ് അങ്ങനെ സംഭവിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ ആ ബാങ്കിൽ നിന്നുള്ള മെസ്സേജ് വരും, ഇങ്ങനെ ക്യാഷ് കയറിയിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ ബാലൻസ് ചെക്ക് ചെയ്ത് നോക്കിയാലും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറിയതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അവർ ഈ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ ക്യാഷ് കയറുമെന്ന് പറഞ്ഞ് മെയിൽ ചെയ്യുന്ന അപ്പം തന്നെ ആ ക്യാഷ് കയറുന്നതാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ആ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിലേ ആ ക്യാഷ് കയറുകയുള്ളൂ. എന്തായാലും ഈ ഒരു റിപ്ലൈ വന്നതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ ക്യാഷ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പേടിയും പേടിക്കണ്ട. ഈ രീതിയിൽ നിങ്ങൾ ഓപ്പറേറ്റർക്ക് മെയിൽ അയക്കുക. നിങ്ങളുടെ ക്യാഷ് എന്തായാലും ബാങ്കിൻ്റെ അഞ്ച് പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ, അത് മാക്സിമം ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഓപ്പറേറ്റർക്ക് ഈ ഒരു റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ മാക്സിമം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് കയറുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഇത്ര കൃത്യമായിട്ട് എങ്ങനെയാണ് എനിക്ക് അറിയാമായിരിക്കും എന്നുള്ളതായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. എൻ്റെ സുഹൃത്തിന് ഒരു ഹിറ്റാച്ചി എ ടി എം ഉണ്ട്. അപ്പോൾ അവൻ്റെ ഫോൺ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്, ഭിത്തിയിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോഴൊക്കെ ചിലരൊക്കെ ഇതേപോലെ ഡെപ്പോസിറ്റ് ആയില്ല എന്ന് പറഞ്ഞിട്ട് അവന് വിളിക്കാറുണ്ട്. പക്ഷേ അവനിത് മെയിൽ ചെയ്യണം എങ്ങനെയെന്ന് അറിയില്ല. അതായത് ഇംഗ്ലീഷിലൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ അവൻ അറിയില്ല. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് ഫോൺ തന്നതിന് ശേഷം അത് പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കസ്റ്റമർ അയച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു റെസിപ്റ്റും അതേപോലെ എ ടി എം കാർഡൊക്കെ നമ്പറൊക്കെ വെച്ചുകൊണ്ട് ഞാൻ ഹിറ്റാച്ചി കമ്പനിയുടെ ആ ഒരു ഐ ഡിയിലേക്ക്, മെയിൽ I ഡിയിലേക്ക് ഈ രീതിയിൽ ഞാൻ റിക്വസ്റ്റ് കൊടുക്കാറുണ്ട്. ആ റിക്വസ്റ്റ് നോക്കിയതിന് ശേഷം അവർ ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ റിപ്ലൈ തരും. അതിനും ഞാൻ ഓക്കെ പറഞ്ഞുകൊണ്ട് റിപ്ലൈ ചെയ്യും. അതിന് ശേഷം അടുത്ത ദിവസം തന്നെ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ ക്യാഷ് അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആകും പറഞ്ഞിട്ട് അവിടുന്ന് റിപ്ലൈ വരുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്ര വ്യക്തമായിട്ട് അറിയുന്നത്. എന്നിട്ട് ഞാൻ തന്നെ അവനോട് പറയും, ആ ഒരു കസ്റ്റമറിനെ വിളിച്ചിട്ട് ക്യാഷ് കയറിയോ എന്ന് ചോദിക്കാം. അപ്പോൾ അവർ അവൻ ചോദിക്കുമ്പോൾ അത് കയറിയിട്ടുണ്ടെന്ന് അവർ പറയും, താങ്ക്സും പറയും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ Flames and Happiness ഇൽ നിന്ന് ബൈ.